ഹായ് ഹലോ, അപ്പൊ ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റീക്രിയേഷണൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അതായത് ഞാൻ മുമ്പ് എൻ്റെ ഒരു വീഡിയോയിൽ ഒരുപാട് കളക്ഷൻ, അതായത് ഞാൻ വാങ്ങിയിട്ടുള്ള ഒരുപാട് കുപ്പിവളയുടെ കളക്ഷൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ചും കൂടെ നാട്ടിൽ പോകാൻ പോവാണേ. അപ്പൊ കുറച്ചും കൂടെ കൂടുതൽ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ രണ്ടും കൂടെ മിക്സ് ചെയ്താണ്. ആദ്യം ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങുന്നത് തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ആ ഒരു വീഡിയോ ഇട്ടത്. അതുകൊണ്ട് അധികം ആൾക്കാരൊന്നും ആ വീഡിയോ അത്രയ്ക്കങ്ങ് കണ്ടിട്ടില്ല. പക്ഷെ ഇന്നത്തെ വീഡിയോ എല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന അത് നമുക്ക് കുറച്ച് നമ്മുടെ ചാനൽ കുറച്ചും കൂടെയൊക്കെ മെച്ചപ്പെട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒരുപാട് പേര് അത് കാണാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇഷ്ടമുള്ളവരൊക്കെ, kuppivala ഇഷ്ടമുള്ളവരൊക്കെ താഴെ കമന്റ് ചെയ്തോണേ. നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഞാൻ കാണിച്ചതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നും കൂടെ ഒന്ന് താഴെ കമന്റ് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലോട്ട് പോകാമേ. വീഡിയോ അതിന് മുമ്പ് എന്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്റെ പേര് ധന്യാന്നാണ്. കൂടെ കൂട്ടാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതേ. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാമേ. ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈനിലുള്ള വളകളാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് നല്ല ഇവിടെ നിന്ന് ഏറ്റവും ഞാൻ വാങ്ങിച്ചതിൽ ഏറ്റവും വില കൂടുതലുള്ള ഒരു വളയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് എല്ലാ കളറിനോടൊപ്പം പെയർ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതായത് ബ്ലാക്ക്, ഗ്രീൻ എല്ലാം കൂടെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. എന്റെ മുടിയൊക്കെ ഒന്ന് പറക്കുന്നുണ്ട്, ഇവിടെ ഭയങ്കര ചൂടാണ്, അതാണ് കേട്ടോ. ഇത് ഇങ്ങനെ അങ്ങ് വെയർ ചെയ്യാം, മനസ്സിലാവുന്നുണ്ടോ? ഇതാ ഇങ്ങനെ വെയർ ചെയ്യാം. അതുമാതിരി ഇതിന്റെ നടുക്ക് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്തിട്ട് ദേ ഇങ്ങനെയൊക്കെ വെയർ ചെയ്യാനായിട്ട് പറ്റും. അതായത് പല കളറിന്റെ കൂടെ ദേ ഇങ്ങനെ നമുക്ക് വെയർ ചെയ്യാനായിട്ട് കഴിയും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, അപ്പൊ ഇങ്ങനെ നമുക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റിയ നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു വളയാണേ. ഞാൻ ഇട്ട് കാണിച്ചു തരാവേ. കാണുന്നുണ്ടോ? എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അപ്പൊ ഇങ്ങനെ നമുക്ക് ഒരുപാട് വള, അതായത് ഗ്രീനോ, ഇതിപ്പോ ഞാൻ ബ്ലാക്ക് ബ്ലാക്കും ഈ ഒരു ഗോൾഡ് കളറുമാണ് കേട്ടോ. ഇതേമാതിരി തന്നെ നമുക്ക് പച്ചയോ അല്ലെങ്കിൽ മെറൂണോ എല്ലാം ഈ ഒരു ഇത് വെച്ച് ഈ ഒരു വള വെച്ചിട്ട് നമുക്ക് കമ്പൈൻ ചെയ്ത് ഇടാനായിട്ട് പറ്റും കേട്ടോ. സൂപ്പറാണ്. ഇനി വേറെ ഇതാണ്, ഇത് നാലെണ്ണത്തിനും കൂടെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഈ ഒരു നാല് ഗോൾഡൻ വളകൾക്ക് ഇനി ഞാൻ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനിയുള്ള വളകളെല്ലാം ഇതിന് താഴെയാണ് ഇതിന്റെ വില വരുന്നത്. ഇത് നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. മിനിക്കോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ വന്നേക്കുന്നത്. അതുകൊണ്ട് ഇത് കുറച്ച് നല്ല നമ്മുടെ കുറേ കാലത്തേക്ക് ഇത് നമുക്ക് മാറി മാറി ഇടാനായിട്ട് നല്ല പോലെ ഓടുന്ന ഒരു സംഭവമാണ്. പിന്നെ ദേ ഈ ഒരു കളർ ഗ്രീൻ ആണ് വന്നേക്കുന്നത്. ഓക്കെ, ഇതിൻ്റെയൊക്കെ വില ഞാൻ ഇപ്പോൾ ശരിക്കും മറന്നുപോയി. എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഈ വള വാങ്ങാൻ പോകുന്നതും പിന്നെ വാങ്ങിച്ച വളകളുടെ വിലയും കാര്യങ്ങളൊക്കെ പറയുന്നത് എൻ്റെ ഒരു വീഡിയോയിലുണ്ട്. നിങ്ങൾക്കത് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അത് കൊടുത്തേക്കാം, പോയി ഒന്ന് കണ്ടേക്കണേ. ഇതൊരു നമ്മൾ പറയില്ലേ ഒരു പച്ച, പച്ച എന്ന് പറയുമ്പോൾ ഒരു ചാണാപ്പച്ച, നമ്മുടെ തിരുവനന്തപുരംകാർ ഇതിന് ചാണാപ്പച്ച എന്നാട്ടോ പറയുന്നേ. ഈ ഒരു കളറാണ് കേട്ടോ. കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്?
ഈ ഒരു കളറാണ് കേട്ടോ. ഇത് വന്നിട്ട് ഇത്രയ്ക്കും കൂടെ അൻപത് രൂപയാണേ. ഈ അല്ല സോറി, ഈ ഇത്രയ്ക്കും കൂടെ മുപ്പത് രൂപയാണ് കേട്ടോ, മാറിപ്പോയി. ഇത് മുപ്പത് രൂപയാണ്. ഇത് പന്ത്ര ഒരു സെറ്റാണ്, മുപ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. നോക്കിക്കോ, ദാ ഈ ഒരു സംഭവം. ഇത് ഇതെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെ കൂടെയും, അതായത് നമ്മുടെ ചുരിദാറ്, സാരി എല്ലാത്തിൻ്റെ കൂടെയും ഏത് ഡ്രസ്സിൻ്റെ കൂടെയും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് വളയാണ് കേട്ടോ ഇത്. നമുക്ക് എല്ലാത്തിൻ്റെ കൂടെ ഉപയോഗിക്കാം. ഇതിൻ്റെ തന്നെ വലിയ ഇത് സംഭവം രണ്ടും സെയിം ആണ് കേട്ടോ. ഇത് ഞാൻ ഒരു വലിയ അളവ് എടുത്തിട്ടുണ്ട്, ഇത് ചെറിയ അളവ് എടുത്തിട്ടുണ്ട്. നാട്ടിൽ ഞാൻ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ നാട്ടിൽ നിന്ന് ഒരുപാട് പേർ റിലേറ്റീവ്സ് ഒക്കെ പറഞ്ഞു പൈസ തരാം വാങ്ങിക്കൊണ്ട് വരാമോ എന്നൊക്കെ ചോദിച്ചു. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ പോയിട്ട് അതിൻ്റെ ഒരളവ് വലുത് തന്നെ പിന്നെയും പിന്നെയും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പോവല്ലേ, സ്കിപ്പ് അടിക്കല്ലോ, ഇനിയുണ്ട് കേട്ടോ. ക്ലിയറായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു വളയാണ് കേട്ടോ ഇത്. ഇത് നോക്കിക്കോ, നല്ലൊരു കളറല്ലേ, നല്ല മെറൂൺ കളറാണ് ഇത്. നല്ല മെറൂൺ കളറിലാണ് ഈ ഒരു വള വരുന്നത്. നോക്കിയേ, നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്. ഇതിന് വന്നേക്കുന്നത് ഇതിനും ഇതിന് വന്നേക്കുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള സാധനമാണ്. അതുകൊണ്ട് ക്വാളിറ്റി അനുസരിച്ചാണ് ഇവിടുത്തെ വിലകൾ, അതായത് വളകളുടെ വിലകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വരുന്നത്. ഇത് നൂറ് രൂപയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. എനിക്ക് kuppivala ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. എങ്ങനെയുണ്ട്? നല്ലതല്ലേ? ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കളേഴ്സ് എന്ന് പറയുമ്പോൾ മെറൂണൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനത്തെ അങ്ങനത്തെ വളകളാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ പൊക്കി കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷനാണിത്. പിന്നെ ഇതേ നോക്കിക്കോ, അടുത്ത വള കാണിച്ചു തരാവേ. അതും മെറൂൺ തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇത് മെറൂൺ ആണ് കേട്ടോ. ചെറിയ അളവും ഇത് വലിയ അളവുമാണ് കേട്ടോ. ആ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു അതിൽ. ഞാൻ കടയിൽ പോയിട്ട് ഒരുപാട് കളക്ഷൻസ് കാണിച്ചു തരുന്ന വീഡിയോസ് ആണത്. അപ്പൊ നിങ്ങളൊന്ന് പോയി കണ്ടേക്കണേ. ഇതുണ്ട്, പച്ചയാണ്. ഈ പച്ചയും ഇതിൽ കോമ്പിനേഷൻ ചെയ്ത് പോവാമേ, അങ്ങനത്തെയാന്നേ. പിന്നെ ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, എനിക്ക് ആഷ് കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആഷ് കളറിൽ നിങ്ങൾ നോക്കിക്കേ, നല്ല വളയല്ലേ ഇത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു വളയാണ് കേട്ടോ ഇത്. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ഷൈനിങ് ഉള്ള കളേഴ്സാണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ തന്നെ മെറൂൺ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇത്. ഓക്കെ, നല്ല വളകളാണ് കേട്ടോ, നല്ല സൂപ്പർ വളകളാണേ കേട്ടോ. ഞാൻ ഇത് എനിക്ക് കുപ്പിവള എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇതാട്ടോ. ഞാൻ കണ്ടു കഴിഞ്ഞാൽ ആ കടയോട് ഫുൾ അങ്ങ് വാങ്ങിക്കും. അതാണ് കേട്ടോ എൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സ്വർണത്തിനെക്കാട്ടിലൊക്കെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഇങ്ങനത്തെ ഇതേ ഒരുപാട് കുപ്പിവളകളാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്. നല്ല റെഡാണ് കേട്ടോ, റെഡും ഗോൾഡൻ കളറാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളർ. പക്ഷെ ചിലവർക്കൊന്നും ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല എന്ന് ഞാൻ കേ ചിലവർക്കൊന്നും ഇഷ്ടമല്ല. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ കയ്യിൽ ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ നാട്ടിലൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് ഇങ്ങനെയൊന്നും ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ആകുമ്പോൾ ആരും നമ്മളോടൊന്നും ചോദിക്കില്ല. ഇത് ഇട്ടില്ലെങ്കിൽ അവർ ചോദിക്കുന്നത്, ഏ കയ്യിലിപ്പം നമ്മൾ ഒന്നും വളയൊന്നും ഇടാതെ പോയി കഴിഞ്ഞാൽ അവർ ചോദിക്കുക എന്തുകൊണ്ട് ഇട്ടില്ല, നിങ്ങൾ എന്താ കയ്യിൽ വള ഇടാത്തെ എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് നമുക്കുണ്ടല്ലോ കൈ നിറച്ച് വേണമെങ്കിലും ഇടാം, ഇവിടെ ആരും ഒന്നും പറയില്ലാന്നേ. നോക്കിയേ, സൂപ്പറല്ലേ ഇത്. ഇനിയുണ്ട്, വെയിറ്റ് ചെയ്യണേ. ഇത് നമ്മുടെ മണിച്ചിത്രത്താഴ് നാഗവല്ലി പറയുന്ന പോലെയാണ് ഞാൻ ഈ കുപ്പിവള എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നോക്കിയേ, ഇത് എൻ്റെ കയ്യിൽ ഒരുപാടുണ്ടായിരുന്നേ. സംഭവം ഞാൻ ഡെയിലി ഇട്ടിട്ട് ഇതിൽ നിന്ന് എനിക്ക് ഒരുപാട് പൊട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഡെയിലി ഇടുന്ന സംഭവമാണ്. ഞാൻ ഒരുപാട് ഇട്ടിട്ട് ഇത് പൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ തന്നെ പച്ചയാണ് കേട്ടോ. ഇത് വില കുറവാണ് കേട്ടോ. ഡെയിലി വെയർ ചെയ്യുന്നതിനൊക്കെ വില, ഇതിനൊക്കെ വില കുറവാന്നേ. നമ്മളെ നാട്ടിലെത്ര വില ഇവിടെ കുപ്പിവളക്കില്ല കേട്ടോ, അത് ഞാൻ പറയാം. ഓക്കെ, ഇതെങ്ങനെയുണ്ട്? കൊള്ളാം. ഇത് കുപ്പിവള അല്ല കേട്ടോ, ഞാൻ ഈ കാണിച്ചതിൽ ഈ ഒരു സംഭവം കുപ്പിവളയല്ല, ബാക്കി എല്ലാം കുപ്പിവളകളാണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഈ കുപ്പിവളകൾ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കോമ്പിനേഷനാണ് കേട്ടോ. ഇത് നമുക്ക് ഏത് വേണോ വെയർ ചെയ്യാൻ പറ്റും, മനസ്സിലാവുന്നില്ലേ? എല്ലാം നമുക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റും, അത്രയ്ക്ക് നല്ലതാണ് അല്ലേ? പിന്നെ വേറെ ഞാൻ സിമ്പിളായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതാ, ഇത് നോക്കിക്കോ, ഇത് നല്ലതല്ലേ? സൂപ്പർ അല്ലേ? ഇങ്ങനത്തെ പ്ലെയിൻ വളകളുടെ ഇടയിൽ ഈ ഗോൾഡൻ വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കളക്ഷൻസ്. അപ്പോൾ എൻ്റെ കളക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാമേ. ഇതേ നോക്കിക്കോ, ഈ ഒരു റെഡ്, പിന്നെ ഇതേ ഈ ഗ്രീൻ ഉണ്ട്, പിന്നെ ഇതേ ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഇതേ ഈ ഒരു വൈറ്റ് ഉണ്ട്. അയ്യോ കൈ നിറയുന്നില്ല കേട്ടോ, കുറച്ച് കുറച്ചെടുത്ത് കാണിച്ചു തരാവേ. ഇതുണ്ട്, ഇതുണ്ട്, പിന്നെ ദേ ഇതുണ്ട്, പിന്നെ ദേ റെഡ് ഉണ്ട്, പിന്നെ ദേ ഇതൊക്കെ ഉണ്ട്, ഇതുണ്ട്, പിന്നെ ദേ നോക്കിക്കോ ഈ വളയുണ്ട്. നാട്ടുകാർ വിചാരിക്കും എനിക്ക് പ്രാന്താന്ന് കേട്ടോ. ദാ ഇങ്ങനെ ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇനിയും ഇങ്ങനത്തെ നല്ല വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ.